ഹലോ ഗീസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നേട്ടാ. ഇത് കണ്ടോ, ഒരു കോഴിക്കുഞ്ഞ് ഇവിടെ. നമുക്ക് നാല് കുഞ്ഞാണുള്ളത് കേട്ടാ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഒരു പൂച്ച എവിടുന്നോ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കോഴി മുട്ടയിടുന്ന സ്ഥലത്താണ് വന്നേക്കുന്നത്. ആകെ പാവം കുഞ്ഞുങ്ങൾ. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിലും മൂന്ന് കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചില്ല. അതിലൊരു കുഞ്ഞ് ചത്തുപോയെന്ന് തോന്നുന്നുണ്ട്. അത് ഈ വീട്ടിലാണ്, ഈ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിലാണ് കിടക്കുന്നത്. ആ പൂച്ചയുടെ അടുത്തേക്ക് ദേ കോഴിക്കുഞ്ഞ് പോകട്ടാ. ഇത് പൂവനാന്ന് തോന്നുന്നുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളും പക്ഷേ ക്ഷീണിച്ച അവസ്ഥയാണ്. അപ്പം ഞാൻ ഇന്ന് ഇവിടെ മത്തി മേടിച്ചു കേട്ടോ. മത്തി മീൻസ് ചാള. അത് മേടിച്ചപ്പോൾ അതൊക്കെ കൂടി കൊണ്ടുവന്ന് ഓടുക കേട്ടോ. എന്തേ ഇത് പിന്നെ നമ്മുടെ ഇവിടെ വരാ ഇടയ്ക്ക് വരാറുള്ള പൂച്ചയാണ്. കുഞ്ഞുങ്ങളൊക്കെ പോവാണ്, ഒളിക്കുകയാണ്. ഇവിടെ വാതിലൊന്നും പൂട്ടാറൊന്നുമില്ല, ഇടിഞ്ഞ വീടല്ലേ. പിന്നെ ഇവിടെ ഒരു കാക്ക വന്നിരിപ്പുണ്ട്. പിന്നെ ദേ ഇതുണ്ട്, അവിടെ പോയിരിക്കുകയാണ്. എനിക്ക് ജലദോഷമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ കേസ്, നല്ലോണം ചുമയുണ്ട്. പിന്നെ അതേ ഒരാളിവിടെ അടയിരിക്കുന്ന കേട്ടാ. ഇത് പൊളിഞ്ഞ വീടാ ഇത് കണ്ട. ഈ വീട്ടിൽ ഒരാൾ അടയിരിക്കുന്നു. ഒരാൾ അടയിരിക്കുന്നത് കുറേ ദൂരെയാണ്, ഞങ്ങൾ താമസിക്കുന്നിടത്തായിട്ടാണ്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ നിങ്ങളുടെ കൂടെ കൂട്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.